ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയാവസ്ഥയായ ദിവസമായിരുന്നു കേട്ടോ. ഇന്നലെ ഉച്ച തൊട്ട്, ഇന്നലെ ഒരു 2 മണി തൊട്ട് ഊണ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇന്ന് രാവിലെ വരെ ഒരു വിഷമം പിടിച്ച ഒരു ദിവസമായിരുന്നു. അപ്പോൾ വീഡിയോ ഇന്നലെ അപ്ലോഡ് ആക്കാൻ വേണ്ടി നമ്മൾ 2 മണിയാകുമ്പോഴാണ് വീഡിയോ അപ്ലോഡ് ആക്കാൻ. ഞാൻ ഊണും കഴിഞ്ഞ് കയറി മുറി പോയിരുന്നാണ് അപ്ലോഡ് ആക്കുന്നത്. അമ്മ പോയി കിടക്കും, ഞങ്ങളെല്ലാവരും ഓരോരുത്തരും അവിടെ അവനവൻ്റെതായതിൽ ഇരിക്കും. ഞാൻ വീഡിയോ എല്ലാം അപ്ലോഡ് ആക്കാൻ ഇട്ടിട്ട് പഴയ എല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണും. അങ്ങനെയാണ് ഞാൻ എന്നുള്ള കാര്യങ്ങൾ. അപ്പം ഇന്നലെ അപ്ലോഡ് ആക്കാൻ കയറിയപ്പോഴത്തേക്കും വിഷമായിരുന്നു, ഭയങ്കര വിഷമായിരുന്നു എന്നുള്ളത് ഇന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ എല്ലാവരുടെയും താമസിച്ചാണ് ഞാനും വീഡിയോ ഇട്ടത്. എല്ലാവരുടെയും വീഡിയോ കണ്ടതൊരു 10:45 മണിയായി കണ്ടു തീർന്നപ്പം. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, അയ്യോ ചേട്ടാ, എനിക്ക് ഇന്ന് വീഡിയോ എല്ലാവരുടെയും കണ്ടില്ലെന്നുണ്ടെങ്കിൽ എന്നാ വിഷമം മാറിക്കഴിഞ്ഞിട്ടായിരുന്നു. കുഴപ്പമില്ലാത്ത രീതി, വലിയ കുഴപ്പമില്ലെന്ന് കണ്ടപ്പോഴത്തേക്കും നമ്മൾ വീഡിയോ എല്ലാം കാണാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പം ചേട്ടൻ പറഞ്ഞു, നീ നിന്റെ ഇതുപോലെ ചെയ്യ, എന്നും കാണുന്നവരുടെ എല്ലാവരുടെയും കാണിരുന്ന് കണ്ടിട്ട് ഒത്തിരി വൈകുവാണെങ്കിൽ പിറ്റേ ദിവസം കാണാൻ പറഞ്ഞു. വളരെ കാര്യമായിട്ട് കേട്ടോ. അതൊക്കെ ഒരു സന്തോഷമല്ലേ നമുക്ക്, നമ്മൾക്ക് പറഞ്ഞൊക്കെ തരുന്നല്ലേ. എന്നാലും കാണണ്ടെന്നൊരു വാക്കെന്നോട് പറഞ്ഞില്ല. നീ നിന്റെ സൗകര്യം അനുസരിച്ച് നിനക്ക് ക്ഷീണമെന്ന് തോന്നുമ്പോൾ നിർത്തുക, പിന്നെ അങ്ങേയറ്റം വരെ ഇരുന്ന് കാണണ്ട, ഒത്തിരി സമയം എടുക്കണ്ട, 10:30 10:45 അങ്ങേയറ്റം, അതുവരെ കണ്ട് തീർന്നില്ലെന്നുണ്ടെങ്കിൽ നീ പിറ്റേ ദിവസം അത് കാണുക, ഏതെങ്കിലും സമയത്ത് കാണുക, അല്ലാണ്ട് ആരും ഒന്നും പറയത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ ശരിയാ, അങ്ങനെ കാണാം എന്ന് 10:45 ഞാൻ കാണുന്നവരുടെ എല്ലാ വീഡിയോയും കണ്ടു കഴിഞ്ഞു. പിന്നെ അത്ര ഇടയ്ക്കൊന്നും ഞാൻ നോക്കിയേ ഇല്ലായിരുന്നു കേട്ടോ. ഒത്തിരി വൈകി എൻ്റെ വീഡിയോ തന്നെ ഞാൻ ഇട്ടത് താമസിച്ചായിരുന്നു. ഭയങ്കര വിഷമായിരുന്നു. എന്താണില്ല വിഷമം എന്താണെന്നുള്ളത് കണ്ടു നോക്കുക. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, ഹായ് പറയേണ്ടവർക്കൊക്കെ ഞാൻ ഇന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയും പറയാനുള്ളവർക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിഷമങ്ങളെല്ലാം മാറ്റി നിർത്തി വലിയ അതും കഴിഞ്ഞ് ഇത് പറഞ്ഞിട്ടുമുണ്ട് ഹായ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. എല്ലാവരും ലൈക്കും ഷെയറും കമന്റും എല്ലാം ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോ എന്താണെന്ന് പോയി കണ്ടു നോക്കാം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്.
അപ്പൊ ഞങ്ങള് ഇന്നിപ്പം നമ്മളൊന്നിച്ചിങ്ങനെ ഇരിക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം ഇന്നലെ തൊട്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു, മൂഡ് ഓഫ് ആയിപ്പോയി.
ഒരു മൂഡ് ഓഫ് എല്ലാവർക്കും. എല്ലാവർക്കും.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മ
നമ്മുടെ കഥാനായിക കഥാനായികയ്ക്ക് ഇന്നലെ ചെറിയൊരു പിന്നെ വിറവല് അല്ലേ, തണുപ്പല്ലേ, തണുപ്പ് ചോറൊക്കെ ഉള്ളു കഴിഞ്ഞ്.
നമ്മുടെ തണുപ്പ്. നമ്മൾ ചോറൊക്കെ, ഞങ്ങൾ ചോറെല്ലാം ഊണെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് ചോറും എല്ലാം ഉണ്ട്.
അതെ
എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ആകാൻ വേണ്ടി ഞാനും പോയിരിക്കും, അമ്മ കിടക്കാനും പോകും, ഞങ്ങളെല്ലാം അങ്ങനെ കിടക്കുമല്ലോ. അപ്പൊ കിടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു 2 മണിയായപ്പോഴത്തേക്കും കൊച്ചുദിനോട് പറഞ്ഞു, അമ്മമ്മയ്ക്കൊരു തണുപ്പ് പോലെ ഉണ്ട്, മോനുണ്ടോ?
ഒരു
അപ്പൊ എന്നോടും ചോദിച്ചു, നിനക്ക് തണുപ്പുണ്ടോടി? എല്ലാവരോടും വന്ന് ചോദിക്കും തണുപ്പുണ്ടോ തണുപ്പുണ്ടോ.
അതെ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഇന്നലെ നല്ല ചീത്ത കാലാവസ്ഥയായിരുന്നല്ലോ, മഴയൊക്കെ അല്ലായിരുന്നോ. അന്നേരം പറഞ്ഞു, ഞാൻ പറഞ്ഞു കുറച്ച് തണുപ്പുണ്ടമ്മേ. ഇല്ലടി എനിക്ക് ഭയങ്കര. അപ്പൊ ഞാൻ നോക്കിയപ്പം കുറച്ച് കുറച്ച് പണ്ട് ഇതുപോലെ ഒന്ന് വന്നതാണേ. അപ്പം അങ്ങനെ വിറയ്ക്കുന്നു ഭയങ്കരമായിട്ട്. അപ്പൊ പെട്ടെന്ന് ചേട്ടനും എഴുന്നേറ്റ് ഓടി വന്നു. കൊച്ചാ നെടാ നിന്നോട് തന്നെ പറഞ്ഞേ ഇന്നലെ.
തണുക്കുന്നെന്ന് പറഞ്ഞു.
ആ അതുകൂടാതെ ഇന്നലെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞു.
എന്നോട് ചോദിച്ചു തിങ്കളാഴ്ച ലീവ് എടുക്കാൻ പറ്റുമോ?
ആ എന്നിട്ട് അമ്മ ഇന്നലെ ഇവന് പിന്നെ ഇത് കൊടുത്തില്ലേ, എന്തായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി അമ്മുമ്മയാണ് ഇന്നലെ കൊടുത്തത്. കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും ചോദിച്ചു, ഇവനോട് ചോദിച്ചു, തിങ്കളാഴ്ച ലീവ് എടുക്കാൻ പറ്റുമോ മോനെ നിനക്ക്? അപ്പൊ അവൻ ഓർത്ത് തന്നെ കളിയാ. അപ്പൊ അമ്മ ഉദ്ദേശിച്ചത് ഇവന് ജലദോഷമുണ്ട്, അപ്പം ഒന്നുകൂടെ തിങ്കളാഴ്ച ലീവൊക്കെ എടുക്കാൻ പറ്റുമല്ലേ എന്നൊക്കെ അമ്മ ചോദിക്കുന്നത്. പക്ഷെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഇവൻ എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ അമ്മുമ്മ ഇങ്ങനൊക്കെ ചോദിച്ചമ്മേ തിങ്കളാഴ്ച ലീവ് കിട്ടുവോ, ഇനി എപ്പോഴാ വരുന്നേ എല്ലാം ചോദിച്ച് മേലാതെ വന്നപ്പോഴത്തേക്കെ അവനും അങ്ങ് ടെൻഷനായിപ്പോയി. എന്തൊക്കെയാണേലും ഞങ്ങള് പിന്നെ ഡോക്ടറെ വിളിച്ച് ചേട്ടനെ വിളിച്ച് ചോദിച്ചപ്പോ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഓട്ടോറിക്ഷ തന്നെ പോയി. കാരണം വണ്ടി എടുക്കാൻ നമ്മൾ ഇവൻ പോണെന്ന് പറഞ്ഞല്ലേ. ആ
അല്ല അവന് പിന്നെ അല്ല ഇന്നലെ രണ്ടു പ്രാവശ്യം പോയില്ലേ?
ആ
ആദ്യം രാവിലെ പോയപ്പോഴത്തേക്കും പിന്നെ ഉച്ചയ്ക്ക് പോയി.
ഉച്ചയ്ക്ക്,
ഉച്ചയ്ക്ക് പോയപ്പോഴത്തേക്കും പിന്നെ മരുന്നെല്ലാം കൊടുത്തല്ലേ?
ഉച്ചയ്ക്ക് പെട്ടെന്ന് ഞാൻ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ചെയ്ത് വിട്ടു.
അല്ല ഇഞ്ചക്ഷൻ ചെയ്ത്, ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് ഡോക്ടറില്ലായിരുന്നു ഇന്നലെ, പിന്നെ വൈകിട്ടുള്ളൂ ഡോക്ടർ.
ഡോക്ടർ വൈകിട്ട്
അപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്ത് വിട്ടു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കും ആ ഊണെല്ലാം കഴിഞ്ഞിരുന്നപ്പോഴത്തേക്കുമാണ് വീണ്ടും തണുപ്പും കാര്യങ്ങളൊക്കെ തോന്നി. അങ്ങനെ വീണ്ടും ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ 7 മണി മുതൽ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ ചെറുക്കന് മൂത്തവന് ഇതുപോലെ അവന് എന്തൊരു ഇതിനു വേണ്ടി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ ഓട്ടോ വിളിച്ച് നേരെ ആശുപത്രിയിലേക്ക് പോയി മരുന്ന് മേടിച്ച് അന്നേരം ഒരു ഇഞ്ചക്ഷൻ ചെയ്തല്ലേ.
പോയി. അന്നേരം ഇഞ്ചക്ഷനും ചെയ്ത് ഡോക്ടറെ കണ്ട് മരുന്ന് ഒരു 5 ദിവസത്തേക്ക് മരുന്നൊക്കെ തന്നു വിട്ടു.
8:30 മണിയായപ്പോൾ 8:30 8:30 കഴിഞ്ഞ് 8:30 8:45 തിരിച്ചു വന്നത്.
തന്നു വിട്ട് 8:30 ഞങ്ങൾ തിരിച്ചു വന്നപ്പോ. 8:45. അപ്പം തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് മരുന്നെല്ലാം കൊടുത്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും പറയുന്നു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഒരു വിറയ്ക്കുന്ന പോലൊക്കെ തോന്നി. പക്ഷെ അത് ഒരു നേരം ഗുളിക തന്നിട്ടുള്ളൂ.
ഒറ്റ നേരം നമ്മൾ
ആ അമ്മയ്ക്ക് പിന്നെ പേടി എല്ലാവർക്കും ഉണ്ടല്ലോ പേടി.
മിനിമം ഒരു 3 പ്രാവശ്യമെങ്കിലും കഴിക്കണ്ടേ? 3 നേരം, 3 ദിവസമല്ല, 3 നേരമെങ്കിലും അത്രേ ഉള്ളൂ.
മൂന്ന് നേരമെങ്കിലും ചെന്നാലേ അറിയത്തുള്ളൂ. അപ്പൊ ചേട്ടൻ പറഞ്ഞു, എന്തിനാ പേടിക്കുന്നേ, ഇവിടെ ഞാനല്ലേ ഉള്ളത്.
പിന്നല്ലാതെ എവിടെ വേണമെന്ന് പറഞ്ഞാൽ മതി, എവിടെ കൊണ്ടുപോകാനും നമ്മൾ ഏത് അർദ്ധരാത്രിക്കാണെങ്കിലും നമ്മൾ കൊണ്ടുപോകും. മറ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ലാത്തപ്പോൾ ഒരു പേടിയല്ലേ, അയൽവക്കത്തുള്ള ആൾക്കാരെ വിളിക്കണമെന്നുള്ളൊരു പേടി.
ആ
ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഏത് സമയത്ത് ഏത് പാതിരാത്രിക്കും നമ്മൾ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക. എവിടെ പോകണമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അങ്ങനെ പിന്നെ പെട്ടെന്ന് ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു വേഗം എല്ലാം കഴിക്കാം, ആഹാരം കഴിച്ച് വേഗം ഇഡലി സാമ്പാറും ചമ്മന്തിയായിരുന്നു. അപ്പൊ അതും എല്ലാം കൊടുത്ത് ഗുളികയും കൊടുത്ത് എല്ലാം കഴിഞ്ഞ് കിടന്നോളാൻ പറഞ്ഞു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോ തൊട്ട് എടി നല്ല കുറവുണ്ടടി, ആ ആശ്വാസമായി.
ആശ്വാസമായെന്ന് പറഞ്ഞു.
നീ പോവാണോ കഥയൊക്കെ പറഞ്ഞിട്ട്?
ഞാൻ പോവാ, അത് വന്നു.
നീ അത്
അവന് ഭയങ്കര വെപ്രാളം പിള്ളേർക്ക്. വല്ല വെയിലത്തിട്ടിട്ടുണ്ടോ
മോനെ ഞാൻ എടുത്തടാ വെയിലത്ത് കിടക്കണേ. നന്ദു അപ്പുറത്ത് അപ്പുറത്ത്.
പുറകിലോ?
ആ ആ ഷീറ്റ് എടുക്കണ്ട, നോക്ക് വല്ല ഉണ്ടോ നോക്ക, തോർത്ത് നോക്ക്.
ഒന്നിട്ടേക്കുന്നോ? മഴ ഒന്നാമത് വല്ലാത്ത കാലാവസ്ഥയാന്നേ, നമുക്ക് വെയിലത്തിടാൻ പറ്റത്തില്ല.
വിശ്വസിച്ചൊരു സാധനം പുറത്തിടാൻ പറ്റിയല്ല. മെയിനായിട്ടൊന്നുമില്ല, തോർത്ത് മാത്രമേ ഉള്ളൂ.
ആ പിന്നെ ഈ പ്രായമുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഈ മഴയും തണുപ്പും ഒക്കെ പിടിക്കത്തുമില്ലല്ലോ നീ. അങ്ങനെ ആ
അല്ലാത്ത ആൾക്കാർക്ക് തന്നെ തണുപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞിട്ടില്ല, പിന്നെ ഊട്ടി പോലെ ആയെന്ന് പറഞ്ഞു.
ആ അതെ, ഇന്നലെ പറയുമായിരുന്നു.
അത് ചെറുപ്പക്കാരൻ പറഞ്ഞതാ. അപ്പൊ പ്രായമായവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കും.
ഭയങ്കര അടിമാലി വയനാടൊക്കെ പോന്ന പോലുണ്ട് ഇപ്പൊ, കുമളിയൊക്കെ പോന്ന പോലെ ഉണ്ടെന്ന് നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കോട്ടയം എന്ന് പറഞ്ഞ.
അതെ, കോട്ടയം
അപ്പം അതൊക്കെ നിങ്ങളും ഒന്ന് അറിയണ്ടേ? നമ്മളൊക്കെ എല്ലാവരും അമ്മ എപ്പോഴും അന്വേഷിച്ചോണ്ടിരിക്കുന്നല്ലേ, അമ്മ എന്തിയാ അമ്മ. പക്ഷെ മിനിഞ്ഞാന്ന് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് കുമാരനല്ലൂർ അമ്പലത്തിലൊക്കെ പോയെന്നേ, അത് വീഡിയോ കാണിച്ചില്ലായിരുന്നോ? അമ്പലത്തിലെല്ലാം പോയി ഇന്നലെ വൈകിട്ടൊക്കെ ഇരുന്ന് രാവിലെ ഇരുന്ന് സംസാരിച്ച് നല്ല ഇതായിട്ട് വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഇട്ടാ മോനെ,
പെട്ടെന്നല്ലേ നിൽക്കുന്ന ഇപ്പം മനുഷ്യർക്ക് മേലാതെ വരുന്നല്ലേ. അതുകൊണ്ട് ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞ നല്ലൊരു ടിപ്സൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്.
ആരുടെ
അത് പക്ഷേ ഞാൻ നാളെ ഇടത്തുള്ളൂ കേട്ടോ.
ഒന്നും ചെയ്യാനൊരു ഇതില്ലായിരുന്നു.
ആ ഒരു മൂഡ് നമുക്ക് വരത്തില്ലല്ലോ, ഇന്നിപ്പൊ കുറവുണ്ട്.
ഇപ്പോഴാണ് ഒരു പിന്നെ കുറവുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിനൊരു സന്തോഷം തോന്നിയത്.
ഞാനിങ്ങനെ ആ മുടക്കണ്ടല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ വീഡിയോയിൽ നമുക്കന്നാ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഇല്ലെങ്കിൽ ഇന്ന്, അതെ, ഇല്ലെങ്കിൽ ഇന്ന് വീഡിയോ ഇടാനുള്ള പ്ലാൻ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആക്ച്വലി പ്ലാൻ ഇല്ലായിരുന്നു ഇന്ന്.
ഇന്നലെ ഈ പറഞ്ഞ പോലെ 2 മണിക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാൻ കയറിയപ്പോഴാണ് അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ അതെല്ലാം അവിടെ മാറ്റി വെച്ചിട്ട് ആശുപത്രിയിലൊക്കെ അപ്പൊ അതാ ഇന്നലെ വീഡിയോ താമസിച്ചത്. ഇന്നലെ വീഡിയോ ഒക്കെ താമസിച്ചല്ലേ വന്നത്.
ഒരുപാട് താമസമാണ്.
ആ അതിതായിരുന്നു, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട്. നമ്മൾക്ക് വീഡിയോ അല്ലല്ലോ കാര്യം. ഒന്നോ രണ്ടോ ദിവസം നമുക്കിപ്പോ വീഡിയോ മുടങ്ങിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ?
പിന്നെ
നമുക്കിപ്പം അമ്മമാരും ആർക്കാ മേലാത്ത അവരുടെ ഇതിലല്ലേ നമ്മൾ നോക്കണ്ടേ, അല്ലാണ്ട് വീഡിയോ അല്ലല്ലോ അല്ലേ? അപ്പൊ ആ
വീഡിയോ ഇന്നല്ലേ നാളെ പക്ഷെ സുഖമില്ലാതെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോവുക, മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഒറ്റ കൺസെപ്റ്റേ ഉള്ളല്ലോ നമുക്ക്.
അതെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പിന്നെ മീൻകറിയുടെ ഇരിപ്പുണ്ട്. പിന്നെ ഇന്ന് മീൻ വറക്കാനിട്ടിട്ടുണ്ട് കേട്ടോ, വറക്കാനുണ്ട്.
പുതിയ പോയി മേടിച്ചു.
ആ ഇന്ന് മീൻ മേടിച്ചായിരുന്നു, വറക്കാനിട്ടു. മെഴുക്കോരട്ടി, പുളിശ്ശേരി വെച്ച് കേട്ടോ. പുളിശ്ശേരി ഇല്ലാത്ത കാര്യമില്ലല്ലോ.
അതെ, നമ്മുടെ മകന്റെ ഫേവറേറ്റാ പുളിശ്ശേരി.
ആ അപ്പൊ അതൊക്കെ അതെ
2 കഷ്ണം മീനും മതി. പുളിശ്ശേരി 2 കഷ്ണം മീനും.
മീന്
അതെന്റെ മൂത്തയാളുടെ. പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ തൈര് കമ്പൽസറിയാണ്. ഡെയിലി തൈര് വേണം. പിന്നെ എൻ്റെ ഇളയ മകനെന്ന് പറഞ്ഞാൽ അവൻ ഏത് കറിയും കൂട്ടിക്കോളും.
ഭയങ്കര മഴ.
അവൻ ഇന്നതെന്നുള്ള അങ്ങനെയുള്ള ഒരു ഇതേ ഇല്ല അവന്.
അതെ
എന്ത് കൊടുത്താലും അവൻ കഴിച്ചോളും. വേണ്ട എന്ന് പറയൂല, ഇന്നത് വേണമെന്നും പറയല. പിന്നെ നമ്മുടെ മനസാക്ഷിക്ക് നമ്മൾ ഡെയിലി മീനുണ്ടല്ലോ, ദിവസവും മീനുണ്ട്.
മേടിക്കുമല്ലോ.
ഒരു ദിവസം പോലും മീനില്ലാത്ത അവസ്ഥയില്ല. ദിവസം എന്തെങ്കിലുമായിട്ട് പോയി തീരുന്നതിന് മുമ്പ് മേടിച്ച് വയ്ക്കും.
അതെ ഞാന് മഴ കാരണം ഒന്നും ചേർക്കത്തില്ല.
അങ്ങനെയാണ്, അതെ, അങ്ങനെയാണ് നമ്മുടെ ഡെയിലി ഡേ ബൈ ഡേയുടെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ നടന്നു പോകുന്നത്.
ആ പോകുന്നത് അതിപ്പോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു കേട്ടോ. അത് അമ്മ കാണിച്ചു തരാം കേട്ടോ, അവിടെ കിടപ്പുണ്ട്, അമ്മ കാണിച്ചു തരാം കേട്ടോ.
അമ്മ കാണിച്ചു കൊടുക്കും, അമ്മ കാണിച്ചു കൊടുക്കും.
ആ
അപ്പൊ ശരി, ഓക്കെ.
ഇപ്പം ഇച്ചിരി ആശ്വാസമായി കേട്ടോ, ഇച്ചിരി ആശ്വാസമായി, കുഴപ്പമൊന്നുമില്ല.
ശരിയാ ശരി.
നമ്മളിപ്പോൾ എന്ത് വന്നാലും നമ്മൾ ഓടത്തില്ലേ. ആ അപ്പോൾ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇതെടുത്താ മോനെ,
അപ്പോൾ അവിടെ കിടന്ന് റെസ്റ്റ് എടുക്കും കേട്ടോ, റെസ്റ്റ് എടുത്തോ.
വേറെ
നമ്മുടെ മീനൊക്കെ ഇതാ വറക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, വറുത്ത് റെഡി ആവുന്നേ ഉള്ളൂ. പിന്നെ നമുക്കിതാ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ നമ്മുടെ ഇന്നലത്തെ മീൻകറിയുണ്ട്. ഇന്നൊന്നും വെക്കാൻ തോന്നിയില്ല, അപ്പം ഇത്രയൊക്കെ വെച്ചല്ലോ. ഇതാ പുളിശ്ശേരി, ഇതെല്ലാം അമ്മയ്ക്ക് കുറഞ്ഞപ്പോഴാണ് ഇതൊക്കെ ഞാൻ വെച്ചത്, പുളിശ്ശേരിയൊക്കെ വെച്ചത്, ഇപ്പം വെച്ചതേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മുടെ ഉറങ്ങിയ ശകല അവിയലിൻ്റെ ഉണ്ട്, ചോറൊക്കെ ആയി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഭയങ്കര മഴയായിരുന്നു കേട്ടോ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ടേ. നിങ്ങളൊക്കെ എപ്പോഴും അമ്മയെ കണ്ടോണ്ടിരിക്കുന്ന അല്ലേ. നിങ്ങളെന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു അതിനകത്തൊരു അകലിച്ച പോലെ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം എല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യുന്നതല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നലെ 2 ട്രിപ്പ് ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞല്ലോ. അപ്പം ഇന്നിപ്പം ഡോക്ടറുള്ള ദിവസമാണ്, എന്നോ പ്രശ്നമൊന്നുമില്ല, ഇപ്പൊ കുറവുണ്ട്. കുറഞ്ഞില്ലെങ്കിൽ നമ്മൾ കാണിക്കത്തില്ലേ, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. ചേട്ടനും പറഞ്ഞിട്ടുണ്ട് ഒന്നും പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും നമ്മൾ പോയി കാണിച്ചിരിക്കും അല്ലേ. അപ്പൊ ഈ മീൻ അവിടെ കിടന്ന് മൂക്കട്ടെ. അപ്പൊ ശ്രീദേവി ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു മോന്റെ പനി പോയോന്ന്. ചേച്ചി മോന്റെ പനിയായിട്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, ജലദോഷമായിരുന്നു ഭയങ്കര. ആന്നേ ചേച്ചി ചോദിച്ചു, പാവം ചേച്ചി എപ്പോഴും മോനെയൊക്കെ ഉൾപ്പെടുത്തണേ വീഡിയോയിൽ എന്നൊക്കെ എപ്പോഴും പറയും. അപ്പം കുഴപ്പമില്ല കേട്ടോ, ഇപ്പം നന്നായിട്ട് മാറി. ഇതാ നമ്മുടെ ആവി അടിച്ചാണ് കേട്ടോ. നമ്മുടെ ഉപ്പും കല്ലുപ്പും മുരിങ്ങയിലയും കൂടെ ആവി അടിക്കുവാണെങ്കിൽ സൈനസുകാർക്ക്, ജലദോഷമുള്ളവർക്ക്, സൈനസുകാർക്ക് തന്നെയല്ല കേട്ടോ, ജലദോഷം എല്ലാം കംപ്ലീറ്റ് പോകും. അതാണ് ഇതാ അവൻ ആവി അടിച്ചാണ് മാറിയത്. ഒരു മരുന്നും കൊടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ മാറി. ഇനി രണ്ടുമൂന്ന് പേര് ഹായ് ചോദിച്ചിട്ടുണ്ടല്ലേ, അപ്പൊ അത് ഞാൻ പറയാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ കൂട്ടുകാർക്ക് കുറച്ച് ആൾക്കാർക്ക് കൂടെ ഹായ് പറയാൻ തന്നിട്ടുണ്ട് ഇന്നലെ. അപ്പൊ ഞാൻ പറയാം, നമ്മുടെ പത്മ നായർ പറയാണ്, ഞാൻ ശരിക്കും പറ അപ്പം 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 എന്ന് പറയത്തില്ലേ, എന്നോട് ചോദിച്ചു അപ്പത്തിന് എന്താ ജയ കറി, കുറേ പ്രാവശ്യം അപ്പം പറയുന്നത് കറക്റ്റാണ്, നല്ല കാര്യം, അങ്ങനെയൊക്കെ ചോദിക്കണം. അതുകൊണ്ട് ഞാൻ നമ്മൾ അടുത്ത ഒരു സ്റ്റെപ്പിലോട്ട് പോകുമ്പോ അറിയാതെ അപ്പം അപ്പം എന്ന് പറയുന്ന കേട്ടോ, സോറിടാ. അടുത്തത് ശകുന്തള KP പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒരു ഹായ് പറഞ്ഞു. ശകുന്തളക്കുട്ടി ഹായ് ഉമ്മ. പിന്നെ നമ്മുടെ വാസന്തി VK പറഞ്ഞിട്ടുണ്ട്, കൊച്ചിന് ചിരി വരുന്നു കേട്ടോ, ഇപ്പോഴവനൊക്കെ ചിരിച്ചത് അമ്മുമ്മയ്ക്ക് കുറഞ്ഞപ്പോ കേട്ടോ. അപ്പം വാസന്തി VK പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒരു ഹായ് പറയണം, ചക്കര ഉമ്മ വാസന്തി VKക്ക്. പിന്നെ അൽഫോൺസ തോമസ് പറഞ്ഞിട്ടുണ്ട് ഹായ് പറയണമെന്ന് പറഞ്ഞു, ചക്കര ഉമ്മ. എന്താണ് ചിരിക്കുന്നത്? സജിത ഉണ്ണി പറഞ്ഞിട്ടുണ്ട് മുടി വളർന്നു, സജിത ഉണ്ണിയുടെ മുടി വളർന്നു, കുറച്ച് നീളം കുറച്ച് വെച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ ഇതൊക്കെ വളർന്നോളും കേട്ടോ, അതങ്ങ് ചെയ്തോണ്ടിരുന്നാൽ മതി ഇടയ്ക്ക്. പിന്നെ കുറെ ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു മുരിങ്ങയില എങ്ങനെയൊക്കെയാണ്. ഈ ആഴ്ച മുരിങ്ങയിലയുടെ ചെയ്യുവാണെങ്കിൽ അടുത്ത ആഴ്ച മുട്ടയുടെ ചെയ്യുക, അല്ലാണ്ട് ഒരാഴ്ച രണ്ടും കൂടെ വേണ്ട കേട്ടോ. നമുക്ക് ഒത്തിരി അങ്ങ് ചെയ്യേണ്ട കാര്യമില്ല. കുറെ പിള്ളേർക്ക് പണ്ടൊക്കെ വിറ്റാമിൻസ് എല്ലാം ചെല്ലണമെന്നും പറഞ്ഞു കുറേ വിറ്റാമിൻസ് അങ്ങ് ഉള്ളിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കൊച്ചുങ്ങളുടെ അധോഗതിയല്ലേ. അങ്ങനെ വേണ്ട, നമുക്ക് ആഴ്ചയിൽ ഒന്ന് മതി ചക്കര മുത്തേ സജിത ഉണ്ണി കേട്ടോ. പിന്നെ അടുത്തത് ബിജി ബാബു പറഞ്ഞിട്ടുണ്ട്, ബിജി ബാബു കേട്ടോ പറഞ്ഞിട്ടുണ്ട്, അയ്യോ അതിന് ശരിക്കും പറഞ്ഞ എന്നെ കാണാൻ തോന്നുന്നുണ്ട്, നമുക്കൊരിക്കൽ കാണാന്നേ ഞാൻ പറയാം കേട്ടോ, ഒരിക്കൽ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടാം. അടുത്തത് പുഷ്പ ലത പറഞ്ഞേക്കുന്നു, ചോദിച്ചിട്ടുണ്ട് ചേച്ചിയുടെ വീട് എവിടാ ചേച്ചിന്ന്. എൻ്റെ വീട് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയമാണ് കേട്ടോ, കോട്ടയം ടൗൺ തന്നെയാണ്. പിന്നെ കവി മ്യൂസിക് കവിത, പാവം എൻ്റെ ദൈവം, എൻ്റെ ഒരു ഭയങ്കര കൂട്ടുകാരി കേട്ടോ, എൻ്റെ എല്ലാ വീഡിയോയും കാണുന്നുണ്ട് പുള്ളിക്കാരിയും. ഞങ്ങൾ ഇവിടെ പോയപ്പോഴത്തേക്കും ഞങ്ങൾ തട്ടുദോശയൊക്കെ ചെപ്പം മോൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. എനിക്ക് സങ്കടം അത് കേൾക്കുമ്പോൾ തന്നെ. എന്ത് ചെയ്യാൻ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ പറയുന്നത്, നമുക്ക് അങ്ങനൊന്നും വിഷമിക്കണ്ട കേട്ടോ. നമ്മൾ എല്ലാ അങ്ങ് തരണം ചെയ്ത് എല്ലാത്തിനും നമ്മൾ മുമ്പോട്ട് പോയല്ലേ പറ്റുള്ളൂ. അടുത്തത് ജയശ്രീ പറഞ്ഞിട്ടുണ്ട്, ജയചേച്ചിയുടെ ഒരു ബിഗ് ഫാനാണ് ജയശ്രീ. എൻ്റെ ദൈവം, എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. പുള്ളിക്കാരിയുടെ പേര് ജയ എന്നാണ്. എന്നാ വീട് എവിടാന്ന് ചോദിച്ചിട്ടുണ്ട്.
കോട്ടയത്താണ് എൻ്റെ വീട് കേട്ടോ. കോട്ടയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു സ്ഥലം പറയുമ്പം വരണം, എല്ലാവരും വരണം. കുറച്ചാവട്ടെ, എന്നിട്ട് നമുക്ക് എന്താണേലും നമുക്ക് കാണണം കേട്ടോ. കാണാതിരിക്കാൻ പറ്റത്തില്ല എനിക്ക്, എന്താന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ മീനങ്ങനെ മൂത്ത് എൻ്റെ മൂക്കിനകത്തോട്ട് ആ മണം അടിച്ച് കയറുന്നുണ്ട്. കുറച്ച് ചോറങ്ങോട്ട് കിട്ടിയിരുന്നെങ്കിൽ ഉണ്ണായിരുന്നു. ഇന്നലെ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമത്തിലായിരുന്നു, അമ്മയ്ക്ക് വയ്യാത്തോണ്ട്. ഇന്ന് രാവിലെ ഒന്ന് പേടിച്ചു. പക്ഷെ ഇവിടെ വരാം, നിന്നെ ശ്രീദേവി ചേച്ചി എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മോനെയും കൂടെ ഒക്കെ ഒന്ന് ഏർപ്പാട് ചെയ്യണേ. ഏർപ്പാടല്ല, നിന്നെ കാണുന്നില്ല. ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ. ശ്രീദേവി ചേച്ചിക്ക് മോനെ മക്കളെയൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഇതെന്റെ മൂത്ത സന്താനം. ഇങ്ങോട്ട് വാടാ.
എന്തുവാ?
ഇവനൊക്കെ നാണമാന്ന് ഇപ്പൊ. ഇങ്ങോട്ട് വന്നേ. മൂത്ത സന്താനം കണ്ടോ, ഇതാണ് എൻ്റെ മൂത്ത സന്താനം. രണ്ടാമത്തെ സന്താനം പതുക്കെ കുറച്ചായതേ ഉള്ളൂ എഴുന്നേറ്റിട്ട് കുഴിമടിയന അവധി കിട്ടിയാൽ കുറേ നേരം കിടന്ന് ഉറങ്ങും. ഉള്ള കാര്യം എല്ലാം ഞാൻ ചർച്ച ചെയ്യത്തുള്ളൂ, അല്ലാണ്ട് ഇല്ലാത്ത കാര്യമൊന്നും ചർച്ച ചെയ്യത്തില്ല കേട്ടോ. അവധിയാണെങ്കിൽ കുറേ മണിക്കൂർ കിടന്നങ്ങ് ഉറങ്ങും. ഞാനും ഓർത്ത് അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, എഴുന്നേറ്റാലും മൊബൈലുമായിട്ടിരിക്കും. പിന്നെ നമ്മൾ എഴുന്നേറ്റിട്ട് ആ കണ്ണിനെങ്കിലും റെസ്റ്റ് കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഞാൻ അവിടെ കിടന്നോളാൻ പറയും. ശരിയല്ലടാ നിന്റെ അനിയൻ? ഇതങ്ങനല്ല കേട്ടോ. ഇത് ശരിക്കും പണ്ടും നേരത്തെയൊക്കെ എഴുന്നേറ്റ് രാവിലെ കുളിയും കഴിയും. മറ്റത് കുളിച്ചാ പറയും രാവിലെ കുളിച്ചെന്ന്, വൈകിട്ടാ കുളി കേട്ടല്ലോ. ചില ദിവസം കോളേജിൽ പോകുമ്പോ അച്ചട്ടോ കേട്ടോ, രാവിലെ കുളിക്കും വൈകിട്ടും കുളിക്കും. നിന്റെ അനിയൻ കുളിക്കത്തില്ലേ? കുളിക്കത്തില്ലടാ.
എനിക്കറിയാൻ പറ്റും.
അവനറിയത്തില്ലെന്ന് അനിയൻ കുളിക്കും. അന്നേരം നീ എങ്ങനെ അറിയുന്നല്ലേ? അപ്പം അവൻ രാവിലെ നാളെ വെളുപ്പിനെ പോകും ജോലിക്ക്. അമ്മുമ്മ പേടിപ്പിച്ചവനെ, അവനെ പേടിപ്പിച്ചിട്ട് ചോദിച്ചു തിങ്കളാഴ്ച അവധിയിടും. അയ്യോ എൻ്റെ അമ്മ എന്നോട് വന്നു, എൻ്റെ അമ്മ അമ്മുമ്മ എൻ്റെ അമ്മ എന്നോട് ഇങ്ങനെ എനിക്കവിടെ രാവിലെയും കൂടെ ചപ്പാത്തിയൊക്കെ വായി വെച്ച് തന്നതാന്ന് എന്നോട് വന്ന് പറഞ്ഞു. ഇപ്പോഴാ നമുക്ക് സന്തോഷമായി കേട്ടോ. ഞാൻ പറഞ്ഞു പോടാ അങ്ങനൊന്നും ഇല്ല, അമ്മുമ്മ അങ്ങനെ ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, വെറുതെ ചോദിച്ചാന്ന് പറഞ്ഞു. ശരിയല്ലേ? പേടിച്ചു പോയിരുന്നു ശരിക്കും, ശരിക്കും പേടിച്ച് പേടിച്ച് ശരിക്കും. മക്കൾ രണ്ടും ഭയങ്കര ജീവനാട്ടോ അമ്മുമ്മ, എന്തൊക്കെ പറഞ്ഞാലും അമ്മുമ്മയ്ക്കും അതെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനിയിപ്പോ ചോറൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഒന്നിച്ചിരുന്ന് കഴിച്ചിട്ട് അപ്പം ശ്രീദേവി ചേച്ചി എല്ലാവരും ആ വിശക്കുന്നെടുത്തോ, മീൻ്റെ മണം അങ്ങോട്ട് അടിച്ചു കയറി.
ടാറ്റ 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 ടാറ്റ. വിശക്കുന്ന വരുന്നോ?
ഇങ്ങനെ വന്നടി സുന്ദരി, ഡി ഞാൻ സുന്ദരി. അതൊരു പ്രത്യേക സൈസ്. ചിലപ്പം രാത്രിയിലൊക്കെ ഒന്ന് വരും ഓടി വരും.
ഭയങ്കര നാറ്റാ, വിളിക്കത്തില്ല.
നാണാ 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 പോടാ. ഞാൻ പറഞ്ഞ കേട്ടോ, ഭയങ്കര നാറ്റ, കുളിക്കത്തില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം അല്ലേ? പിള്ളേർക്കെല്ലാം ചോറ് കൊടുക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ അങ്ങ് ആയിപ്പോട്ടെ കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം കൊണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.
ടാറ്റ.